Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 സെന്റ് സ്ഥലവും അതിൽ 1000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. മെയിൻ സിറ്റിയുടെ നടുവിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. ഈ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, ഹോസ്പിറ്റൽ, സർക്കാർ സ്കൂളുകൾ, CBSE സ്കൂളുകൾ, ബാങ്ക്, ATM, അതുപോലെ ഓഡിറ്റോറിയം, റേഷൻ കട, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ജ്വല്ലറി, തുണിക്കടകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. നടന്നു പോകാൻ ഉള്ള ദൂരം മാത്രമേ ഇതിനുള്ളൂ. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ജന്മം തീറ ആധാരമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. 2 bedroom, hall, kitchen, work area, അതുപോലെയുള്ള സൗകര്യങ്ങളെല്ലാതും ഇവിടെയുണ്ട്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലവും വീടുമാണിത്. ഈ വീട് ഇരിക്കുന്നത് മെയിൻ സിറ്റിയിലായതുകൊണ്ട് തന്നെ ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഏരിയ തന്നെയാണിത്. ഇപ്പോൾ ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു കട റൂം എടുത്ത് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെയുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല സ്ഥലമാണ്. തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് ബസ് റൂട്ടാണ്. പല സ്ഥലങ്ങളിലേക്കുമുള്ള ബസ്സുകൾ ഏതു നേരവും പോയിക്കൊണ്ടിരിക്കുന്ന ബസ് റൂട്ടാണിത്. വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യക്കാരായതുകൊണ്ട് തന്നെ അർജൻറ്റ് കച്ചവടമാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ജന്മന്തീറ ആധാരമാണ്. ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു നല്ല വീടാണ്. കോമൺ ബാത്റൂമാണുള്ളത്. ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്.
ബെഡ്റൂമുകൾ വളരെ മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളാണ്. അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് ബെഡ്റൂമുകളാണ് ഇവിടെ ഉള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വില, ചോദിക്കുന്ന വില 3 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനും വീടിനുമായി ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യക്കാരനായതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു വീട് സ്ഥലവുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.